ഇൻഡ്യൻ ജുവലറിയിൽ നിന്നാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഫറിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
നമ്മൾ ഓഫർ ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന കുറച്ച് ഐറ്റംസുകൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. പക്ഷേ ഇത് ഒരുപാട് പേരിലേക്ക് എത്താനുണ്ട്. നമ്മൾ മാക്സിമം ഈ വീഡിയോസ് ഒക്കെ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് പേരിലേക്ക് എത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകൾ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ 1.99% നമ്മൾ ആ ഓഫർ പ്രൈസിനകത്ത് കൊടുക്കുന്നത്. അപ്പൊ ഒരുപാട് പേരുകൾ ഇത് മേടിക്കാൻ വേണ്ടി, മാല അങ്ങനെ ചെയിനൊക്കെ മേടിക്കാൻ വേണ്ടി, വളകളൊക്കെ മേടിക്കാൻ വേണ്ടി ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഈ വില കൂടിയ സാഹചര്യത്തിൽ അവർക്ക് മേടിക്കാൻ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെടും. അപ്പൊ നിങ്ങൾ കാണുന്ന ഈ വീഡിയോസ് ഒക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കാർക്കും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കണ്ടിട്ട് അവർ മേടിക്കും. അവർക്ക് ഇത് എന്തായാലും ഈ ഒരു പണിക്കൂലിക്ക് എന്തായാലും മുതലാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഐറ്റംസുകളാണ് നമ്മൾ ഈ ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. നല്ല പണിക്കൂലി വരുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നമ്മൾ ആ ഒരു 1.99%-നാണ് നമ്മൾ നാളെ കൊടുക്കുന്നത്. നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക ഈ വീഡിയോ. അപ്പൊ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.